ഏതാണ്ട് ഒരാളെ മറ്റാളെ പോലെ അള്ള പഠിച്ചിട്ടില്ലല്ലോ. ഏ ഒരു മനുഷ്യനെയും മറ്റൊരു മനുഷ്യനെ പോലെ അള്ള പഠിച്ചിട്ടില്ല. അത് അള്ളാഹുവിൻ്റെ കുതിരത്താണ്. ഇത്രയും ചുരുങ്ങിയ ഈ മുഖം, കോടാനക്കോടി ജനങ്ങളുടെ മുഖം ഒന്ന് മറ്റൊന്നിനോട് തുല്യല്ല. അത് അള്ളാഹുവിൻ്റെ കുതിരത്ത്. ഇനി മുഖം പോയിട്ട് ഇതാ ഇങ്ങനെ കയ്യിൻ്റെ വിരലുകൊണ്ട് മഷി തട്ടിയിട്ട് ഒപ്പുവെക്കലുണ്ടല്ലോ, ആധാരം എഴുതി രജിസ്റ്ററാക്കുമ്പോൾ. അത് തുടങ്ങിയിട്ട് കൊല്ലത്രയായി. അത് കേരളത്തിൽ മാത്രമല്ല, ലോകമൊട്ടാകെ ഈ കൈവിരലിങ്ങനെ വെച്ചു കൊടുക്കുക. സുബ്ഹാന ജല്ല ജലാലുഹു. ആ കൈവിരലിൻ്റെ ഇടയിൻ്റെ ഒരു ഒരു തലക്ക് ഇത്രയും ചുരുങ്ങിയ സ്ഥലത്ത് ഉള്ള ആ ചെറിയ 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 വരകൾ ഒന്നും